സിപിഎമ്മിനോടൊരു ചോദ്യം, സിപിഎമ്മിനോടൊരു ചോദ്യം. അട്ടിമറിച്ചതറിഞ്ഞില്ലേ? പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ.
വേണ്ട വേണ്ട വേണ്ട.
ബന്ധക്കാരെ,
ഇരിട്ടി നഗരസഭയിലെ അംഗനവാടി വർക്കർ നിയമനത്തിൽ അധികാര ദുർവിനിയോഗം നടത്തിയെന്നാരോപിച്ച നഗരസഭാ ഭരണസമിതിക്കെതിരെ മഹിളാ കോൺഗ്രസ് ഇരിട്ടി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ മാർച്ച് നടത്തി.
മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്,
മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്,
മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്,
മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്.
അട്ടിമറിച്ചതറിഞ്ഞില്ലേ? അട്ടിമറിച്ചതറിഞ്ഞില്ലേ? പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രകടനമായി എത്തിയ പ്രവർത്തകരെ നഗരസഭാ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി.
അട്ടിമറിച്ചതറിഞ്ഞില്ലേ? പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ.
വേണ്ട വേണ്ട വേണ്ട.
ബന്ധക്കാരെ, ബന്ധക്കാരെ, കുത്തിക്കയറ്റി അംഗൻവാടി വർക്കർ. പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്, മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
ഉന്താൻ പാടില്ല. വനിതാ വർക്കർ വനിതാ പോലീസിനെ എടുക്കുക. ഉന്തര എടുക്കണം. നിങ്ങൾ പോലീസിനെ മാത്രം എടുക്കാം. അതാ പറയുന്നത്, പോലീസിനെ മാത്രം. നമ്മള് തള്ളി നിൽക്കരുത്. പോലീസിനെ എടുക്കാം. ഉന്തൽ തള്ളിയും വേണ്ട.
നിങ്ങളെല്ലാം നിങ്ങളൊക്കെ ഇനി വലിയ ബറ്റാലിയൻ നിങ്ങൾ കയറുന്ന വെച്ചാൽ ഞങ്ങൾ കയറും. ഓ, എന്ത് തള്ളു തള്ളിയാലും കയറും.
സമരത്തെ അടിച്ചമർത്താൻ, ഈ സമരത്തെ ഇല്ലായ്മ ചെയ്യാൻ, ഈ സമരത്തിനെതിരെ നിങ്ങളുടെ മുഷ്ടി ചുരുട്ടാൻ, ഈ സമരത്തിനെതിരെ നിങ്ങളുടെ ലാത്തികൾ പ്രയോഗിക്കാൻ, ഞങ്ങളുടെ നെഞ്ചിൻ കൂടുകൾ നിങ്ങൾ ഇടിച്ച് നിരത്താൻ ശ്രമിക്കുമ്പോൾ, ഞങ്ങളുടെ സ്ത്രീകളുടെ വളയിട്ട കൈകളെ നിങ്ങൾ മർദ്ദിച്ച് ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ, നിങ്ങൾ ഓർക്കുക, നിങ്ങൾ തടയുന്നത്, നിങ്ങൾ ഇല്ലാതാക്കുന്നത് ന്യായത്തെ ചോദ്യം ചെയ്യാനുള്ള അവകാശത്തെയാണ്, നിയമത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തെയാണ് നിങ്ങൾ ഇല്ലാതാക്കുന്നത്. ഇവിടെ നടത്തുന്ന അഴിമതിക്കാർക്ക് കൂട്ടുനിൽക്കുന്ന പ്രവർത്തനത്തിനാണ്. നിങ്ങളെ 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 ഈ നാളെ ഈ നാട്ടിലെ ജനങ്ങൾ ചോദ്യം ചെയ്യുമെന്ന് ആവർത്തിച്ചുന്നയിച്ചുകൊണ്ട് കടക്കമുണ്ട്. നിങ്ങൾ മാറിക്ക്, നിങ്ങൾ ഗേറ്റിനടുത്തേക്ക് പോ, അവിടെ വരെ ഞങ്ങൾ വരും. ഏത് വലിയ കൊമ്പത്തെ പോലീസാണെങ്കിലും ഈ ഗേറ്റിന്റെ അടുത്ത് വരെ വരാനുള്ള ഞങ്ങളുടെ അവകാശത്തെ തകർക്കാമെന്നോ ചെറുക്കാമെന്നോ ഇല്ലായ്മ ചെയ്യാമെന്നോ നിങ്ങൾ വിചാരിക്കണ്ട. മരിച്ചു വീഴേണ്ടി വന്നാലും ഈ മണ്ണില് സാധാരണക്കാരായ സ്ത്രീകളുടെ അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് ഞങ്ങളുണ്ടാകും, മഹിളാ കോൺഗ്രസ് ഉണ്ടാകും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തീവ്രമായ ഈ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ, ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ കടന്നു വന്ന മുഴുവൻ മഹിളാ കോൺഗ്രസിന്റെ ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ശ്വാസം കിട്ടുന്നില്ല, ശ്വാസം കിട്ടുന്നില്ല.
നിങ്ങൾ ഇവിടെ നിങ്ങളെല്ലാം
ആശുപത്രി കൊണ്ടോ?
ഞങ്ങളുടെ സമരം ചെയ്യാൻ ഇവിടെ വരെ വരാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. അത് ഞങ്ങൾക്ക് അടിക്കാൻ വരണ്ട, അതിനെ തടഞ്ഞിട്ട് ചോദ്യം ചെയ്യാൻ വരണ്ട. ഞങ്ങൾ അതിനെ പറഞ്ഞ് അപ്പുറത്തേക്ക് കടന്നാൽ നിങ്ങൾ ചോദ്യം ചെയ്തു.
ഗേറ്റിനുള്ളിൽ അവർക്ക് നിൽക്കാം.
പക്ഷേ ഇവിടെ വരെ വരാൻ നിങ്ങളല്ല, നിങ്ങളുടെ ഏത് കൊമ്പത്തെ ആളുകൾ വന്നാലും വരുമെന്ന് പറഞ്ഞാൽ വരും, ഇവിടെ വരെ വരും. അത് ഞങ്ങളെടുത്ത നിലപാടിന്റെ ഭാഗമാണ്.
അത് ഭരണം ഉണ്ടായിരുന്നു, അതിനു വേണ്ടിയിട്ടാണ്
അത് വരാതെ ഞങ്ങൾ പോയാൽ അത് ഈ നാട്ടിലെ സ്ത്രീകളോട് കാണിക്കുന്ന ഏറ്റവും വൃത്തികെട്ട സമീപനമായി മാറും. അത് നിങ്ങളെ ഭയക്കുന്നതല്ല, CPM-കാരന്റെ അടിമകളായി ഞങ്ങളും മാറുന്നതായി മാറും. അതിന് ഞങ്ങൾ തയ്യാറല്ല. വരൂന്ന് പറഞ്ഞാൽ വരും, വന്നിരിക്കും, വന്നിട്ടേ പോകൂ. ആരെങ്കിലും സംസാരിക്കും?
4 പേർക്ക് പരിക്കേറ്റു. തുടർന്ന് നടന്ന ധർണ KPCC അംഗം ലിസി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഇരിട്ടി മുനിസിപ്പാലിറ്റിയിലെ ഭരണ സംവിധാനം നിയമങ്ങളെയും ഭരണഘടനയെയും പോലും നോക്കുകുത്തിയാക്കി മാറ്റിക്കൊണ്ട് ഭരണഘടന വിവക്ഷിക്കുന്ന, മുനിസിപ്പാലിറ്റി വിവക്ഷിക്കുന്ന, മുനിസിപ്പാലിറ്റി അനുഷ്ഠിക്കേണ്ട നിയമങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് അവരവരുടെ ലോക്കൽ സെക്രട്ടറിമാരെയും ലോക്കൽ കമ്മിറ്റി അംഗങ്ങളെയും പാർട്ടിക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറാകുന്ന അണികളെയും പ്രവർത്തകരെയും മാറ്റി നിർത്തിക്കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഇന്റർവ്യൂ ബോർഡ് മുതലുള്ള പ്രവർത്തനങ്ങൾക്കെതിരെയാണ് ഞങ്ങൾ നടത്തുന്ന സമരം. ഒരു ഇന്റർവ്യൂ ബോർഡ് തീരുമാനിക്കപ്പെടേണ്ടത് എവിടെയാണെന്ന് നഗരസഭയുടെ ചെയർപേഴ്സൺ അറിയില്ല എങ്കിൽ പ്രിയപ്പെട്ട ചെയർപേഴ്സണോട് എനിക്ക് പറയാനുള്ളത്, ചെയർപേഴ്സ, മുനിസിപ്പാലിറ്റി നിയമങ്ങൾ നിങ്ങൾ വായിച്ചു പഠിക്കണം. അവിടെ സ്റ്റിയറിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത് എല്ലാത്തിന്റെയും അന്തിമമല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത് അന്തിമ തീരുമാനത്തിന്റെ വക്താക്കളല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. തീരുമാനം അന്തിമമാക്കപ്പെടുന്നത് അത് മുനിസിപ്പാലിറ്റിയുടെ യോഗത്തിൽ വെച്ചാണ് എന്നുള്ള സാമാന്യ ബോധം പോലുമില്ലാത്ത ഒരു നഗരസഭാ ചെയർപേഴ്സൺ കാട്ടിക്കൂട്ടിയ പാർട്ടിയുടെ നിർദ്ദേശത്തിനനുസരിച്ച് എടുത്ത ഇന്റർവ്യൂ ബോർഡാണ് ആദ്യമായി അസാധുവാക്കേണ്ടത് എന്നാണ് മഹിളാ കോൺഗ്രസിന് ഈ നഗരസഭയോട് ആവശ്യപ്പെടാനുള്ളത്.
ബ്ലോക്ക് പ്രസിഡന്റ് മിനി പ്രസാദ് അധ്യക്ഷയായി. M R Girija, mini Vishwanath, Janaki Chavassery, Seema Sanoj, K Bindu, K Philomena, Lali Joseph, Reena Krishnan, Jancy Joseph, K Lakshmi, Rajitha Mavila, Deepa Girish, N K Indumathi, P K Ramla, K Ramya, T Sreeja, Rasna Edakkanam, A T Devaki, M G Laila തുടങ്ങിയവർ സംസാരിച്ചു. മിനി പ്രസാദ്, ഫിലോമിന കക്കട്ടിൽ, എൻ കെ ഇന്ദുമതി, മിനി വിശ്വനാഥ് എന്നിവർക്കാണ് ഉന്തും തള്ളലിലും പരിക്കേറ്റത്. News bureau, Iritty.